ഷിയാക്കളും അതുപോലെ അതേ ഈജിപ്ത് പോലുള്ള രാഷ്ട്രങ്ങളിൽ അട്ടിമറി പ്രവർത്തനം നടത്താൻ തീരുമാനിച്ച പുത്തനാശയക്കാരായ ആളുകൾ ഉണ്ടാക്കിയ ഒരു ദീനിനെ നശിപ്പിക്കാനുണ്ടാക്കിയ ഒരേർപ്പാടാണ് ഈ കമ്മിറ്റികൾ.
लेकिन जितने सुन्नी हैं हमारे भाई, वो अहले बैत के आशिक हैं।
അപ്പം ആദ്യമായിക്കൊണ്ട് ഖബർ കെട്ടിപ്പൊന്തിച്ച് അവിടെ ബസാറുണ്ടാക്കി, അത് ഷിയാക്കളാണ്. പിന്നെ റസൂലുള്ളാഹിൻ്റെ ജന്മദിനാഘോഷം ഉണ്ടാക്കിയതാരാ? ഷിയാക്കളാണ്, ഫാത്തിമിയാക്കളാണ്.
ഷിയാക്കളാണ്
ഈ പിന്നെ നഹ്സ് വിശ്വാസം, മുസ്ലിമീങ്ങളുടെ നഹ്സ് വിശ്വാസം സമസ്തയിൽ തന്നെ പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട് ഷിയാക്കൾ എന്നാണുള്ളത് കൊടുത്ത കഴിവ്.
കൊടുത്ത കഴിവ്.
അതുപോലെ തന്നെ ഈ സൂഫിസം, അത് സൂഫിസം എന്നുള്ളത് ഷിയാക്കളുടെ പ്രൊഡക്റ്റാണല്ലോ. കാരണം ആദ്യത്തെ സൂഫികളുടെ ഈ പർണശാലകൾ മുഴുവൻ എവിടെയായിരുന്നു? ഇന്നത്തെ ഇറാനിൽ, ഈ പിന്നെ പേർഷ്യയിലായിരുന്നു. അതേപോലെ തന്നെ ഈ ബറാത്ത് രാവിൻ്റെ വിഷയം, ഈ ആണ്ട് നേർച്ചകളുടെ വിഷയം, ഇങ്ങനെ എല്ലാ വിഷയങ്ങളും ഷിയായിസത്തിൽ നിന്നാണ് ഈ സമസ്തക്കാർ കഴത്തിട്ടുള്ളത്, അഹ്ലുസുന്നയെന്നല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ സക്കാത്ത് പിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഇപ്പം ഇയാൾ ഈ പ്രസംഗത്തിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, നബിയുടെ കാലശേഷം 1000 വർഷത്തോളം ഒന്നും ഉണ്ടായിട്ടില്ല, അവർ ഇങ്ങനത്തെ ഏർപ്പാടൊന്നും ഉണ്ടായിട്ടില്ല, അത് വെറുതെ പറയണം.
പൊതുവെ റമദാൻ വരുന്ന സമയത്ത് വ്യത്യസ്ത വിവാദങ്ങൾ എല്ലാ കൊല്ലവും ഉണ്ടാവുമെങ്കിലും എല്ലാ വർഷവും വരുന്ന വിവാദങ്ങളിൽപ്പെട്ടൊരു വിവാദമാണ് സക്കാത്തുമായി ബന്ധപ്പെട്ട അത് സംഘടിതമായി നൽകുന്നതും അതിൻ്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ. നമ്മൾ മുമ്പത്തെ ഒരു പ്രൂഫ് പോയിന്റിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ച എടുത്തിരുന്നു. എന്നാൽ അതിനുശേഷവും വാദങ്ങളും പ്രതിവാദങ്ങളും മറുപടികളും ഒക്കെ ആയിക്കൊണ്ട് ഇപ്പോഴും ചർച്ച നമ്മുടെ സമൂഹത്തിൽ സജീവമാണ്. ആ ചർച്ച ശ്രദ്ധിച്ചപ്പോൾ ഈ 2 ദിവസം മുമ്പ് സമസ്തയുടെ പ്രഗത്ഭനായ മുൻനിരയിൽ നിൽക്കുന്ന പേരോട് അബ്ദുറഹ്മാൻ സക്കാഫി എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം നടത്തിയ ഈ വിഷയത്തിൽ സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വിശദീകരണത്തിൽ സംഘടിത സക്കാത്ത് അതിൻ്റെ രൂപം അതിന് ആ രീതിയിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വന്നത് ഷിയാക്കളാണ് അതിൻ്റെ ആളുകൾ, അതല്ലെങ്കിൽ ചില രാജ്യങ്ങളിൽ ഉടലെടുത്ത ബിദഈ കക്ഷികളാണ് എന്നെല്ലാം പറയുന്ന വാചകം കേൾക്കാൻ സാധിച്ചു. അത് കേട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം.
കമ്മിറ്റിയും ഈ പണം തട്ടാനുള്ള ഏർപ്പാട്. ഇത് സുഹൃത്തുക്കളെ, ആരാണ് ഇതിന് തുടക്കം കുറിച്ചത്? അതിനാരാണ് പിന്നിൽ പ്രവർത്തിച്ചത്? അത് muslim സമുദായം മനസ്സിലാക്കും. ഇതിന്റെ പിന്നിൽ ഷിയാക്കളാണ്. ഷിയാക്കളും അതുപോലെ അതേ ഈജിപ്ത് പോലുള്ള രാഷ്ട്രങ്ങളിൽ അട്ടിമറി പ്രവർത്തനം നടത്താൻ തീരുമാനിച്ച പുത്തനാശയക്കാരായ ആളുകൾ ഉണ്ടാക്കിയ ഒരു ദീനിനെ നശിപ്പിക്കാനുണ്ടാക്കിയ ഒരേർപ്പാടാണ് ഈ കമ്മിറ്റികൾ.
സോ അതിൽ സംഘടിത സക്കാത്തിൻ്റെ ചർച്ചക്കപ്പുറം അത് ഷിയായിസാണെന്ന് പറയുമ്പോൾ സമസ്തക്ക് ശരിക്കൊരു വിഷയം അത് ഷിയായിസാണ് എന്ന് പറയാനുള്ള അർഹതയൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ഇതിപ്പോൾ രണ്ട് കാര്യമാണ് അയാൾ പറഞ്ഞത്. ഒന്നത് പണം തട്ടാനുള്ള ഒരു ഏർപ്പാടാണ്, അതുപോലെ തന്നെ ഇത് ഷിയായിസമാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് കാര്യങ്ങളും യഥാർത്ഥത്തിൽ സമസ്തക്കാണ് കൂടുതൽ ഇപ്പോൾ ചേരുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് ഷിയായിസമാണ് എന്ന് പേരോട് മുസ്ലിയാർ പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ പിന്നെ ചില തമാശകൾ തോന്നാണ്. കാരണം ഇവരുടെ തൗഹീദും അതുപോലെ തന്നെ തൗഹീദ് എന്ന് ഇവർ പറയുന്ന കാര്യങ്ങളും ഇവരുടെ എല്ലാ അടിസ്ഥാന വിശ്വാസ കർമ്മ ആചാര മണ്ഡലങ്ങളും എഴുതെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലെല്ലാം ഷിയായിസത്തിൻ്റെ വിശ്വാസ ആചാരങ്ങളാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. അപ്പം അത് തൗഹീദിൻ്റെ വിഷയം. തൗഹീദിൻ്റെ വിഷയത്തിൽ തന്നെ ഇപ്പോൾ ഖുമേനി എഴുതിയിട്ടുണ്ട്, പടച്ചോനാണ് റബ്ബ് ഇലാഹാണെന്ന് വിശ്വാസമില്ലെങ്കിൽ എന്തല്ല, ശിർക്ക് സംഭവിക്കില്ല. അതേ വിശ്വാസമാണ് സമസ്തൻ്റെ വിശ്വാസം. അതേപോലെ തന്നെ ഖബറുകൾ കെട്ടിപ്പൊന്തിക്കുക, ഇത് ലോകത്ത് ആദ്യം തുടങ്ങിയതാരാ?
ഷിയാക്കളാണ്.
ഷിയാക്കളാണ്. ആ ലോകത്ത് ആദ്യമായി കെട്ടിപ്പൊന്തിക്കപ്പെട്ട ഖബറ് അലി റളിയല്ലാഹുവിൻ്റെ നജ്ഫിലുള്ള ഖബറാണ്. അതന്നെ പിന്നെ മസൂമാണ്, പിന്നെ ശരിയായ രീതിയല്ല. അത് യഥാർത്ഥത്തിൽ ആദ്യമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത് ഒരു ഷിയയായിരുന്നു. അതായത് ആദ്യം അലി റളിയല്ലാഹുവിൻ്റെ ഖബറാണ് അന്ന് അതാദ്യമായി കൊണ്ട് പറഞ്ഞ വ്യക്തി ഒരു ഷിയായിരുന്നു. അതായത് അദദുദ്ദൗല അൽ ബുവൈഹി എന്ന് പറയുന്ന അയാളാണ് ആദ്യമായി കൊണ്ട് അലി റളിയല്ലാഹുവിൻ്റെ ഖബറിനെ സംബന്ധിച്ച് പറഞ്ഞത്. അദ്ദേഹം ഷിയയായിരുന്നു. അൽഹറ ബിൻ നജ്ഫി ഖബറൻ സഅമ അന്നഹു ഖബറുൽ ഇമാം അലി ഉബന അലൈഹിൽ മഷ്ഹദ് വഖാമ ഷിആർ റഫ്ലി എന്ന് സിയറു അലാമിൻ നുബല ഇമാം ദഹബി പറഞ്ഞതായിക്കൊണ്ട് കാണാൻ കഴിയും. അപ്പം ആദ്യമായിക്കൊണ്ട് ഖബർ കെട്ടിപ്പൊന്തിച്ച് അവിടെ ബസാറുണ്ടാക്കി അത് ഷിയാക്കളാണ്. പിന്നെ റസൂലുള്ളാഹിൻ്റെ ജന്മദിനാഘോഷം ഉണ്ടാക്കിയതാരാ? ഷിയാക്കളാണ്, ഫാത്തിമിയാക്കളാണ്.
ഷിയാക്കളാണ്
ഈ പിന്നെ നഹ്സ് വിശ്വാസം, മുസ്ലിമീങ്ങളുടെ നഹ്സ് വിശ്വാസം സമസ്തയിൽ തന്നെ പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട് ഷിയാക്കൾ എന്നാണുള്ളത് കൊടുത്ത കഴിവ്.
കൊടുത്ത കഴിവ്
അതുപോലെ തന്നെ ഈ സൂഫീസം, യഥാർത്ഥ സൂഫീസം എന്നുള്ളത് ഷിയാക്കളുടെ പ്രൊഡക്റ്റാണല്ലോ. കാരണം ആദ്യത്തെ സൂഫികളുടെ ഈ പർണശാലകൾ മുഴുവൻ എവിടെയായിരുന്നു? ഇന്നത്തെ ഇറാനിൽ ഈ പിന്നെ പേർഷ്യയിലായിരുന്നു. അതേപോലെ തന്നെ ഈ ബറാത്ത് രാവിൻ്റെ വിഷയം, ഈ ആണ്ട് നേർച്ചകളുടെ വിഷയം, ഇങ്ങനെ എല്ലാ വിഷയങ്ങളും ഷിയായിസത്തിൽ നിന്നാണ് ഈ സമസ്തക്കാർ കഴത്തിട്ടുള്ളത്, അഹ്ലുസുന്ന എന്നല്ല. എത്രത്തോളം ചോദിച്ചാൽ ഇപ്പം നമ്മളത് പറയണ്ട, ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ട് ഇനി സമസ്തക്കാരുടെ വിശ്വാസം ഷിയായിസ എന്നുള്ളത് പറയണ്ട. ഈ യഥാർത്ഥത്തിൽ ഷിയാക്കൾ തന്നെ ഇപ്പം ലോകത്തിപ്പോൾ ഷിയാക്കൾ, അതുപോലെ തന്നെ ഈ സമസ്ത എന്ന് പറയുന്ന റാഫി പിന്നെ ഈ വിശ്വാസക്കാരും, അതുപോലെ തന്നെ വഹാബി എന്ന് പറയുന്ന അഹ്ലുസുന്നയുടെ വിശ്വാസക്കാർ, ഈ മൂന്നെണ്ണമാണ് ഇപ്പോൾ ലോകത്തുള്ളത്. അപ്പം ഇതിൽ വഹാബികളെന്ന് പറയുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിനെ മാറ്റി നിർത്തിയാൽ ഈ സമസ്ത പോലെയുള്ള പിന്നെ ഖുബൂരികളും അതുപോലെ തന്നെ ഈ പിന്നെ ബറേൽവികളടക്കമുള്ള ആളുകൾ, അവരും ഈ ഷിയാക്കളും തമ്മിൽ എന്താണ് വ്യത്യാസം?
സൂഫികളെ
ഒരു വ്യത്യാസമില്ല. 90% ഷിയാക്കളുടെ വിശ്വാസമാണെന്ന് ഷിയാക്കൾ തന്നെ പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
और अल्हम्दुलिल्लाह शिया सुन्नी मुसलमान अहले बैत के आशिक। लेकिन ये जो दूसरी चीजें अभी आ रही हैं सल्फियों और वहाबियों की तरफ से, ये अहले बैत के दुश्मन लगते हैं। जाहिर उनकी कब्रों को भी गिरा दिया, अभी आप सुनने के और दूर भगा। लेकिन जितने सुन्नी हैं हमारे भाई, वो अहले बैत के आशिक हैं, बड़ा एहतराम करते हैं, रोते हैं, मजलिस में आते हैं, नजर नियाज करते हैं। देखिए बीच में अहले सुन्नत हैं, इनकी तादाद सबसे ज्यादा है सारी दुनिया में। इधर शिया है, इधर वहाबी है। अब जो अकलमंदी करेगा, फ्यूचर उसी का मुस्तकबिल, उसी का रोशन। अब अकायद में सुन्नी हमारे भाई 90% उनका अकीदा हमारा एक है। हम कहते हैं या रसूल अल्लाह, वो भी कहते हैं या रसूल खुदा। हम कहते हैं या अली मदद, सुन्नी भी कहते हैं या अली मदद। हम मजलिसों में रोते हैं, सुन्नी भी रोते हैं। वहां भी सब इसको बिद्दत बिद्दत हराम हराम समझते हैं। हम औलिया खुदा की मज़ारों पे जाते हैं, सुन्नी हजरात भी जाते हैं। हम नजर नियाज देते हैं, सुन्नी भाई भी नजर नियाज देते हैं। हम शफाअत के कायल हैं, वो भी शफाअत के कायल हैं। हम ज़ियारत पे जाने के कायल हैं। 99% भी कह सकते हैं, लेकिन 90% कोई शक ही नहीं। अकायद जो हमारे हैं वो अहले सुन्नत के भाइयों के एक है, मगर 90% वहाबी उनके अकायद हमारे खिलाफ है, शियों के भी सुन्नी के।
വളരെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. ഇയാളൊരു ഷിയ പണ്ഡിതനാണ്.
പണ്ഡിതനാണ്.
അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ അദ്ദേഹം ആ തുടക്കത്തിലൊരു കളവ് പറഞ്ഞിട്ടുണ്ട്, സലഫികൾ അഹ്ലുസുന്ന അഹ്ലുബൈത്തിൻ്റെ ദുഷ്മനാണ്, അത് കളവാണ്.
ഞാൻ പറഞ്ഞു
അതല്ലാത്ത ബാക്കിയെല്ലാം ഇയാൾ പറഞ്ഞത് പിന്നെ ഇയാൾ പറഞ്ഞത് 90%,
ആദ്യം പറഞ്ഞ 99 നിന്നനവ എന്ന് പറഞ്ഞ 99%, എന്തായാലും 90 ഏതായാലും ഉറപ്പാണ്
99%, അതെ ഏതായാലും ഉറപ്പാണ് 99% സമസ്ത അടക്കമുള്ള ഈ പിന്നെ ബറേൽവി ആളുകളുടെ വിശ്വാസവും ഈ ഷിയാക്കളുടെ വിശ്വാസവും ഒരുപോലെയാണ്. അതേപോലെ തന്നെ 90% പിന്നെ അഹ്ലുസുന്ന അഥവാ സലഫികളുടെ വിശ്വാസവും ഇവരുടെ വിശ്വാസവും എതിരാണ്.
എതിരാണ്.
അപ്പോൾ ഈ ഇത്തരം സലഫികൾക്കെതിരെ ഈ ഷിയ ആരോപണം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ പേരോട് ചിലപ്പോൾ അറിയാതെ പറഞ്ഞതായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഈ ഫിത്ർ സക്കാ ഈ പിന്നെ സംഘടിത സക്കാത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട് അതിന് ഷിയാക്കൾ ഉണ്ടാക്കിയതാണ് എന്നൊന്നും പറഞ്ഞിട്ട് തൽക്കാലം രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇതിലിപ്പോൾ സംഘടിത സക്കാത്ത് ഷിയായിസാണെന്ന് പറയുമ്പോൾ അതിനനുകൂലിക്കുന്നവരൊക്കെ ഒരു ഷിയാക്കളാണ് അല്ലെങ്കിൽ ഷിയ അനുകൂലികളാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ശരിക്ക് സംഘടിത സക്കാത്തിനൊരു മാനവും അതേപോലെ തന്നെ ഇതിൽ സംഘടിത സക്കാത്തിനെ എതിർക്കുമ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ പേരൂർ സക്കാഫിനെ എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. അത് സംഘടനാപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സമാനമായ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം പാടെ.
അല്ലേ? സംഘടിത സക്കാത്ത് എന്നത് വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ നമുക്ക് സ്ഥിരപ്പെടുന്ന കാര്യമാണ്. ഇപ്പോൾ സക്കാത്തിൻ്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു പറഞ്ഞത് ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫി സബീലില്ലാഹി വബ്നി സബീൽ ഫരീളത്തൻ മിനല്ലാഹ് വല്ലാഹു അലീമുൻ ഹക്കീം. ഇപ്പോൾ ഇവിടെ പറഞ്ഞത്, അതിൽ പറഞ്ഞ കൂട്ടത്തിൽ കാണാൻ എന്ത് വലിൽ ഫുഖറാഇ വൽ മസാക്കീൻ കഴിഞ്ഞ് മൂന്നാമത്തെ വൽ ആമിലീന അലൈഹ എന്നാണ്. വൽ ആമിലീന അലൈഹ, അതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരായി നിയോഗിക്കപ്പെട്ടവർ സക്കാത്തിൻ്റെ അവകാശികളാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെങ്ങനെ ഉണ്ടാകുക?
സ്വന്തം കൊടുക്കുകയാണെങ്കിൽ
സ്വന്തം കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഒരു ഉദ്യോഗസ്ഥൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ സംഘടിത സക്കാത്ത് എന്ന് പറയുന്നത് islam പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇസ്ലാമിലെ ഇബാദത്തുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാം സംഘടിത രൂപത്തിൽ തന്നെയാണ്.
സംഘടിത
നിസ്കാരം സംഘടിത രൂപമാണ്. അതുപോലെ തന്നെ നോമ്പ് നമ്മളെല്ലാവരും സംഘടിതമായിട്ട് തന്നെയാണ് എന്താക്കേണ്ടത്. റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കേണ്ടത്. ഓരോരുത്തർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ നോൽക്കുന്ന രീതി അതിലില്ല.
അതിനാണൊരു മാസപ്പിറവി ഒരാൾ പ്രഖ്യാപിച്ച് എല്ലാവരും കൂടി ഒന്നിച്ച് കയറണം.
അതെ, ഒന്നിച്ച് ഇത് നോമ്പിൽ കയറുന്നതും മാസപ്പിറവി കണ്ട് ഒന്നിച്ച് നോമ്പിൽ നിന്ന് ഇറങ്ങേണ്ടതും മനസ്സിലായില്ലേ?
അതെ അതെ.
ഇനി നോക്കുക, ഹജ്ജ്, ഉംറ, ഇതൊക്കെ എന്താണ്? സംഘടിതമായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യാണോ അല്ല സംഘടിതമായിട്ട് ചെയ്യാണോ?
സംഘടിതമാണ്,
ഒക്കെ സംഘടിതമാണ് ഇബാദത്തുകൾ. അതായത് islam എന്ന് പറയുന്നത് തന്നെ ഐക്യത്തിൻ്റെയും അതുപോലെ തന്നെ ഇത്തിലാഫ്, ഇണക്കത്തിൻ്റെയും ഒക്കെ മതമാണ്. അപ്പോൾ ഇസ്ലാമിലെ ഇബാദത്തുകളൊക്കെ ആ രൂപത്തിലാണ് എന്തായിട്ടുള്ളത്, പലതും പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഐച്ഛികമായിട്ടുള്ള ഇബാദത്തുകൾ വരുമ്പോഴാണ് എന്ത്, അവിടെയാണ് വ്യക്തിപരമായി കൊണ്ട് സുദീർഘമായും അതുപോലെ തന്നെ കണക്കില്ലാതെയൊക്കെ ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള കാര്യങ്ങൾ സംവിധാനിച്ചിട്ടുള്ളത്.
ഒറ്റക്കൊറ്റക്ക്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് islam പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് സംഘടിത സക്കാത്ത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ സക്കാത്ത് പിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഇപ്പം ഇയാൾ ഈ പ്രസംഗത്തിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, നബിയുടെ കാലശേഷം 1000 വർഷത്തോളം ഒന്നും ഉണ്ടായിട്ടില്ല, അവർ ഇങ്ങനത്തെ ഏർപ്പാടൊന്നും ഉണ്ടായിട്ടില്ല, വെറുതെ പറയണം. എന്നാൽ ചിലപ്പോൾ ഇനി സംഘടനകൾ സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം 1000 വർഷത്തിൻ്റെ ശേഷം ഏറ്റെടുത്തെന്ന കാര്യം, നബിൻ്റെ കാലശേഷം 1000 വർഷം സംഘടന ഉണ്ടായിട്ടില്ല. പിന്നെ മാത്രമല്ല, ഒരു ഇസ്ലാമിക സർക്കാരുള്ള നാട്ടിൽ അത് അവിടുത്തെ സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ മദ്രസകൾ നടത്തുന്നത് സർക്കാരുകളാണ് നടത്തുന്നത്. പള്ളികൾ, അതിന് ഔക്കാഫുകളുണ്ട്. ഔക്കാഫുകളാണ് എന്താക്കുന്നത്, പള്ളികൾ സംവിധാനിക്കാറുള്ളത്. അവിടെ ഇമാമുമാർ നിശ്ചയിക്കാറുള്ളത് അവിടുത്തെ ഗവൺമെൻറ്റാണ്.
ഖത്തീബ്മാർ
ഖത്തീബുമാർക്കുള്ള ശമ്പളം കൊടുക്കുന്നത് അവിടുത്തെ ഗവൺമെൻറ്റാണ്, ഒക്കെയാണ്. എന്നാൽ ഇവിടെ അതൊക്കെ സംഘടനകളാണ് എന്താക്കുന്നത്. muslim സംഘടനകൾ ഒരു ഇസ്ലാമിക രാജ്യത്തെ സർക്കാർ ചെയ്യുന്ന എല്ലാ പണിയും എന്താക്കുന്നുണ്ട്, ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ സർക്കാർ ചെയ്യുന്ന ഈ ക്രിമിനൽ കുറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് നമുക്കെന്തായില്ല, ഇവിടെ സംഘടനകൾക്കോ വ്യക്തികളോ ആരും ചെയ്യുന്നില്ല. അത് നേരെ എന്താക്കുന്നു, യഥാ രാജ്യത്തെ എന്താണ് രാജ്യ സർക്കാരുകളാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ രൂപത്തിൽ തന്നെയാണ് ഇതിനെ എന്താക്കേണ്ടത്, നമ്മൾ കാണേണ്ടത് എന്നതാണ്. പിന്നെ അതിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സംസാരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് മറ്റൊക്കെ വേണ്ടി ഈ ധനം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വഫി സബീലില്ല എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം, വഫി സബീലില്ല എന്ന് പറഞ്ഞ ഭാഗത്തെ ചില ആളുകൾ എന്താക്കിയിട്ടുണ്ട്, മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതിനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു വ്യാഖ്യാനം സൂക്ഷ്മതക്കുറവുള്ള വ്യാഖ്യാനമാണ്. ഇവിടെ പറഞ്ഞ ഇപ്പോൾ ഫുഖറ ആണെങ്കിലും മസാക്കീൻ ആണെങ്കിലും വൽ ആമിലീൻ അലൈഹി ആണെങ്കിലും മുഅല്ലഫത്തുൽ ഖുലൂബ് ആണെങ്കിലും റിഖാബ് ഗാരിം എന്നൊക്കെ പറഞ്ഞത് പ്രത്യേക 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 വിഭാഗങ്ങളാണ്. ആ പ്രത്യേക വിഭാഗങ്ങളുടെ കൂട്ടത്തിൽ ഫീ സബീലില്ല എന്ന് പറയുമ്പോൾ അതും ഒരു പ്രത്യേക ഫീ സബീലില്ലാണ്. അതേതാണെന്ന് വെച്ചാൽ ഫീ സബീലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധമാണ്. ഇത് അവിടുത്തെ അതായത് ഇസ്ലാമിക ഭരണകൂടമുള്ള നാട്ടിലെ സർക്കാരിന് യുദ്ധാർജിത സ്വത്ത്, യുദ്ധവുമായി ബന്ധപ്പെട്ട ആയുധങ്ങളും മറ്റും വാങ്ങേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ സക്കാത്തിൽ നിന്ന് എന്താക്കാം, അതിന് വേണ്ട പണം ഉപയോഗിക്കാം. രണ്ടാമത്തത് ഇതിൽ പണ്ഡിതന്മാർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയൊരു യുദ്ധം വരികയാണ്. ആ സമയത്ത് രാജ്യത്തിൻ്റെ പക്കലുള്ള പട്ടാളക്കാരെ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്ന സമയത്ത് സിവിലിയന്മാരെ എന്താക്കും, പട്ടാളത്തിലേക്ക് പെട്ടെന്ന് റിക്രൂട്ട് ചെയ്യും.
പട്ടാളക്കാരൻ
അവർക്ക് പട്ടാളത്തിൻ്റെ ശമ്പളമോ കാര്യങ്ങളൊന്നും എന്താകുന്നുണ്ടാവില്ല, കിട്ടുന്നുണ്ടാവില്ല. അത്തരം ഘട്ടത്തിൽ യുദ്ധ സാമഗ്രികൾ വാങ്ങാൻ വേണ്ടി സിവിലിയന്മാർക്ക് എന്താക്കാവുന്നതാണ്, സർക്കാരിന് ഈ സക്കാത്തിൻ്റെ മുതൽ ഉപയോഗപ്പെടുത്താം. എന്നിട്ട് അത് പറഞ്ഞെടുത്ത് തന്നെ ഫുഖഹാക്കൾ പ്രത്യേകം എടുത്ത് പറയുന്നത് കാണാൻ കഴിയും. ആ യുദ്ധ മുതലുകൾ വാങ്ങിയിട്ട് ഈ സിവിലിയന്മാരെ കയ്യിൽ ഈ ക്യാഷ് ബാക്കിയുണ്ടെങ്കിൽ അതെന്തായിക്കൊള്ളണം, അത് തിരിച്ചു കൊടുത്തോളണം. കാരണം അത് സക്കാത്തിൻ്റെ മുതലാണ്. അത് അവർ അതിനർഹരല്ല എങ്കിൽ അർഹരായ ഫക്കീർമാർ മിസ്കീന്മാരാണെങ്കിൽ പോലും എന്താക്കാൻ പറ്റില്ല, അത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇത് യുദ്ധാർജിത സ്വത്തുക്കൾ, യുദ്ധ സ്വത്തുക്കൾ, യുദ്ധാർജിതമല്ല, യുദ്ധ സാമഗ്രികൾ വാങ്ങുവാൻ വേണ്ടി സർക്കാർ നൽകിയതായതുകൊണ്ട് അത് തിരിച്ച് കൊടുക്കുക തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ഫിഖ്ഹുകളിൽ ചർച്ച കാണാം. അപ്പോൾ അവിടെ അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആരെങ്കിലും സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയോ പള്ളി ഉണ്ടാക്കാനോ പള്ളിക്ക് മുറ്റത്ത് കല്ല് വിരിക്കാനോ അല്ലെങ്കിൽ മതിൽ കെട്ടാനൊക്കെ ഇത് ഉപയോഗിക്കണുണ്ടെങ്കിൽ അത് ഒരിക്കലും എന്താക്കാൻ പറ്റില്ല, ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല, അതുകൊണ്ട് ഈ സംവിധാനം തെറ്റാന്ന് വരുന്നില്ല.
അല്ല, അതുകൊണ്ട് സംവിധാനം തെറ്റാൻ തന്നെയില്ല, അത് കൈകാര്യം ചെയ്യണവനെന്തായി? അപ്പോൾ ഇപ്പോൾ പേരോട് ഉസ്താദ് അടക്കം ഇപ്പോൾ അറബി കോളേജുകൾ നടത്തുന്ന ആളുകളാണ്. അവിടുത്തെ ഏതെങ്കിലും ക്ലർക്ക് എന്തെങ്കിലും പൈസ വെട്ടിച്ചാൽ അതുകൊണ്ട് ഞാൻ അറബി കോളേജ് വിദഗ്ധത്താണ് നടത്താൻ പാടില്ല തരാൻ പറ്റില്ലല്ലോ. അയാളെ പിരിച്ചുവിടുക, എന്നിട്ട് അതിന് പറ്റിയ നല്ലൊരു ഉദ്യോഗസ്ഥനെ എന്താക്കുക, അതിൽ വെക്കുക എന്നല്ലാതെ സംവിധാനത്തെ സാധാരണ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞ ഏർപ്പാട് ഈ പരിപാടിക്ക് പറ്റുന്നതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം പോലെ ആമിലീന അലൈഹ എന്നുള്ള പദപ്രയോഗം, ഇതിലും ചില ആളുകൾക്ക് ചില തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതായത് ഇപ്പോൾ നമ്മളൊരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സക്കാത്ത് കമ്മിറ്റിയുടെ ഭാഗമായി നമ്മൾ പണിയെടുത്ത് നമ്മളതിൻ്റെ ആമിലീന അലൈഹ ആകൂല. അതിന് ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമിലീന ഫീഹ എന്നുള്ള രൂപത്തിലാണ് ഫുഖഹാക്കൾ അതിനെ എണ്ണിയിട്ടുള്ളത്. ആമിലീന അലൈഹ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്കാത്ത് വാങ്ങാൻ വേണ്ടി അവർ പോകും. ആ സമയത്ത് സക്കാത്ത് നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിടിച്ചെടുക്കാനുള്ള വരെയുള്ള അധികാരമുള്ള ആളുകളാണ്. അവരാണ് ആമിലീന അലൈഹയിൽ പെടാറുള്ളത്. നമ്മൾ എന്താണ് ഇവിടെ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയ സക്കാത്ത് കമ്മിറ്റിൻ്റെ കണക്ക് എഴുതാനും മറ്റൊന്നിനും വേണ്ടി ഒരാളെ വെച്ചിട്ട് അയാൾക്ക് എന്താക്കാൻ പറ്റില്ല, ഈ സക്കാത്തിൻ്റെ മുതലിൽ നിന്നെടുത്തിട്ട് ആമിലീന അലൈഹ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ സക്കാത്ത് കമ്മിറ്റികൾ എന്നുള്ളത് തൗക്കീലിൻ്റെ ഭാഗത്ത് വരേണ്ട കേസുകളാണ്. തൗക്കീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യേണ്ട ഒരു പണി ഞാൻ മറ്റൊരാളെ ഏൽപ്പിച്ചാൽ അയാൾ ചെയ്താൽ ആ പണി പൂർണ്ണമാകുമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് തൗക്കീൽ എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം നിസ്കാരം തൗക്കീലാക്കാൻ പറ്റില്ല. എൻ്റെ നിസ്കാരം റിൻഷിദ് നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ എന്താവില്ല, ശരിയാവില്ല.
പറ്റൂല,
അതേപോലെ എൻ്റെ സക്കാത്തിൻ്റെ കാശെടുത്തിട്ട് റിൻഷിദ് ഇത് നിങ്ങളെന്താക്കണം, ഇത് അതിന് അർഹരായ ആളുകൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നാൽ നിങ്ങളത് അർഹരായ ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞാനതിലെന്തായി, ബരി ആയി എന്ന് പറഞ്ഞാൽ ഞാൻ സക്കാത്തിൻ്റെ അവകാശത്തിൽ നിന്ന് ഞാൻ കൊടുക്കേണ്ടതിൽ നിന്ന് ഞാൻ മുക്തനായി കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ ഫുഖഹാക്കളും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ തൗക്കീലിൻ്റെ ഭാഗമായിട്ട് ഇത് ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് ഏതെങ്കിലും പ്രാമാണികരായിട്ടുള്ള ഇമാമുമാർ പറഞ്ഞത് നമുക്ക് എന്താക്കണം, കാണിക്കാൻ കഴിയണം. എന്നാൽ ആ പറഞ്ഞതിന് എന്തെങ്കിലും എന്തുണ്ട്, ഒരു സാധുതയുണ്ട് എങ്കിലും പറയാൻ പറ്റും. അപ്പോൾ ഇത് ഈ നിലക്ക് തൗക്കീലിൻ്റെ മസാലയായതുകൊണ്ട് തന്നെ നമ്മൾ ആരെങ്കിലും കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാലാളെ പിടിച്ചിട്ട് സക്കാത്ത് കമ്മിറ്റിൻ്റെ ആളാക്കുക എന്നുള്ളതല്ല. ഉത്തരവാദിത്ത ബോധമുള്ള വിശ്വസ്തരായ യോഗ്യരായ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളുകളത് ഏൽപ്പിക്കുന്നു. അവരത് കൃത്യമായിട്ട് അതിൻ്റെ ആളുകളിലേക്കത് എത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇതിലുണ്ടാണ് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘടിത സക്കാത്തിന് ഇവരൊക്കെ എതിർക്കാൻ എനിക്ക് തോന്നിയൊരു കാരണം, എനിക്ക് തോന്നിയതാണ്, അത് ചിലപ്പോൾ ശരിയാകാം ചിലപ്പോൾ തെറ്റാകാം. അത് ഈ സംഘടിത സക്കാത്ത് സിസ്റ്റം വരുന്നതോടുകൂടി ഈ സക്കാത്തിൻ്റെ ക്യാഷ് അതല്ലെങ്കിൽ സക്കാത്തിൻ്റെ മുതൽ ഒരാളിലേക്ക് എന്താവില്ല, ചെല്ലില്ല. അതതിൻ്റെ അർഹരായ പല ആളുകളിലേക്കും കൃത്യമായ രൂപത്തിൽ അത് എത്തും. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് സക്കാത്ത് കൊടുക്കാണ്ട് ഞാനും എന്താക്കും, കൊണ്ടുപോയിട്ട് പള്ളിക്കത്തെ മൂലയിൽ കൊടുക്കും, മാലിക് സലഫിക്കുണ്ടെങ്കിൽ മൂപ്പരും പള്ളിക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കും, അടുത്താളുണ്ടെങ്കിൽ അയാളും പള്ളിക്കത്തെ മൂലയിൽ കൊണ്ടുപോയി കൊടുക്കും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മോലേര് സക്കാത്ത് വാങ്ങി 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 മഹാസമ്പന്നനായിട്ടുണ്ടാവും.
ഒക്കെ ഒരു ചട്ടിക്കാണ്, ഒക്കെ ഒരു ചട്ടിക്കാ പോണത്,
എല്ലാം ഒരു ചട്ടിക്കാണ് വരുന്നത്. അതേസമയത്ത് സക്കാത്ത് കമ്മിറ്റി വന്നു കഴിഞ്ഞാലോ ഏറിപ്പോയാലും മോലേരിഞ്ഞപ്പോൾ സക്കാത്തിൻ്റെ അവകാശിയാണെങ്കിൽ എന്താവും, അദ്ദേഹത്തിന് കൊടുക്കൊരു ഓഹരി കൊടുക്കുന്നല്ലാതെ എന്താവില്ല,
ഒരു ചട്ടിക്കാവും, മൊത്തം കിട്ടൂല
ഫുള്ള് കൊടുക്കൂല.
ഫുൾ മൊത്തം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പ്രയാസമാണ്. അപ്പോൾ സംഘടിത സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് ഷിയായിസാണെന്ന് പറയുമ്പോൾ ഷിയാക്കളെന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണ സുന്നികൾക്ക് വരെ അവരോട് വെറുപ്പാണ്.
ഇതാണ്.
അത് ഫിത്രത്തിലെ അങ്ങനെ തന്നെയുള്ളൊരു സംഭവമാണ്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഹാബിമാരെ കുറ്റം പറയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ കളവാക്കുന്ന ആളുകളെ ഒരിക്കലും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ നിലക്ക് ഇത് എന്താണ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത്, അതങ്ങനെ അരിക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു തത്വമുണ്ട്, അരിക്കാക്കി തനിക്കാക്കുക എന്നുള്ള ആ തത്വമാകാം ഇത്തരം ആളുകളൊക്കെ ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യം വെക്കുന്നത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തനിക്കാക്കാൻ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം പഴയ കാലഘട്ടം മുതലേ സംഘടിത സക്കാത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്, അത് വാങ്ങുന്ന ആളുകളാണ്, അത് കൃത്യമായി വിനിയോഗിക്കുന്ന ആളുകളാണ്. നമുക്കാർക്കും നമ്മുടെ സംഘടന വളർത്താൻ വേണ്ടി ഈ സക്കാത്തിൻ്റെ പൈസ ഉപയോഗിച്ചതായിട്ട് നമ്മുടെ ഒന്നും അറിവിലില്ല.
അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് ആളുകളുണ്ടെങ്കിൽ അത് കുറ്റമാണ്, തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകേണ്ടതില്ല എന്നതാണ് ആ വിഷയത്തിൽ മക്കൾ സൂചിപ്പിക്കാനുള്ളത്.
പിന്നെ ഇതിൽ സാധാരണ ഇപ്പോൾ ഈ എതിർക്കുമ്പം എന്തായിരുന്നു ഇവിടുത്തെ സക്കാത്തിൻ്റെ പഴയകാലത്തൊരു അവസ്ഥ, അതുകൂടി നമ്മളൊന്ന് വിലയിരുത്തണമല്ലോ. കാരണം 27-ാം രാവിൻ്റെ അന്ന് കുറച്ച് നാണയത്തുട്ടുകളുമായി ഒരു മുതലാളി തൻ്റെ സിറ്റൗട്ടിലിരിക്കുന്നു, ആളുകളെ വരി വരിയായി നിൽക്കുന്നു. എന്നിട്ട് വരുന്ന ആളുകളുടെ വലുപ്പത്തിനനുസരിച്ച് 2ഉം 5ഉം 10ഉം 20ഉം നോട്ടും 50ഉം, അന്നൊക്കെ 10 പൈസ 5 പൈസ ഒക്കെ ഉണ്ടല്ലോ, നമുക്കറിയാലോ. ആ പൈസ ഒക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി, മുതലാളിക്കും തൃപ്തിയായി, മൂപ്പരെ സക്കാത്ത് കഴിഞ്ഞു. ഇതിനപ്പുറം ഒരു ഈ 8 അവകാശികളിലേക്ക് സക്കാത്ത് എത്താനുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രവർത്തനം അക്കാലഘട്ടത്തിൽ നടന്നിരുന്ന അന്നും ഈ മൂല്യന്മാർ ഇതൊക്കെ അംഗീകരിച്ച് പ്രസംഗിച്ചു കൊടുത്തായിരുന്നു. അതിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളെ പിന്നെ സമുദ്ധരിച്ച് ഇതൊരു കൃത്യമായ പിന്നെ വ്യവസ്ഥാപിതമായ സംവിധാനത്തിലൂടെ ഇതിൻ്റെ ആളുകൾക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കേണ്ടതാണ് എന്നൊരു ബോധമുണ്ടാക്കിയപ്പം ആ ഒരു ബോധം യഥാർത്ഥ സമസ്തക്കാർക്ക് കൂടി ഉണ്ടായിട്ടുണ്ട്. അത് മുജാഹിദീങ്ങളുടെ സ്വാധീനത്തിൻ്റെ ഫലമാണ്. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു 27-ാവിൻ്റെ അന്ന് ആ കുത്തൊഴുക്ക് നമ്മളെവിടെയും സമൂഹത്തിൽ കാണുന്നില്ല. കാരണം മുജാഹിദ് പ്രസ്ഥാനം ഈ സക്കാത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റിൻ്റെ ഒരു യഥാർത്ഥത്തിൽ ഒരു നല്ല ഉദാഹരണം കൂടിയാണ്. പക്ഷേ ഈ ഒരു ഇത്തരം ഒരു സംഘടിതമായ രീതികളെ എതിർക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഇത് പിന്നെ പണ്ട് ഈ ഫിത്ർ സക്കാത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഫിത്ർ സക്കാത്ത് എന്ന് വെച്ചാൽ വാപ്പ മോന് കൊടുക്കും, മോന് ഉമ്മാക്ക് കൊടുക്കും, ഉമ്മ അനിയന് കൊടുക്കും, അനിയൻ വാപ്പാക്കും കൊടുക്കും. ആകെ 10 അരി കൊണ്ട് 5 ഫിത്ർ സക്കാത്ത് കഴിയും. അതല്ലെങ്കിൽ പെരുന്നാളിൻ്റെ മാസപ്പിറവി കണ്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചൂട്ടെടുത്ത് പിന്നെ ഫിത്ർ സക്കാത്ത് വാങ്ങാൻ വേണ്ടി ഓടിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേപോലെ തന്നെയാണ്. അത് സംഘടിതമായി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എതിർത്തിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ പിന്നെ സംഘടിതമായി ഫിത്ർ സക്കാത്തിൻ്റെ വിഷയം പറയുമ്പോൾ ഒന്നുകൂടി നമ്മൾ ആഡ് ചെയ്ത് പറയേണ്ടതെന്ന് വെച്ചാൽ, ഫിത്ർ സക്കാത്ത് ഇസ്ലാമിക സംഘടിതമായി കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന തെറ്റായ പ്രവണത ഉണ്ട്. അത് നമ്മൾ എതിർക്കന്നെ ചെയ്യണം. കാരണം ഫിത്ർ സക്കാത്തിൻ്റെ അവകാശികൾ ആരാണെന്നത് ഫുഖാഹക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിമൊക്കെ പറഞ്ഞ 2 അവകാശികളുള്ളൂ, ഇനി ഏറി വന്നാൽ 8-നപ്പുറത്തേക്ക് ഏതായാലും പോലല്ലോ. പക്ഷേ ഇന്ന് പലപ്പോഴും സമൂഹത്തിൽ കണ്ടുവരുന്ന വെച്ചാൽ ഫിത്ർ സക്കാത്ത് എന്തോ അതിൻ്റെ അരി എന്തോ ഒരു പുണ്യമുള്ള അരിയാണ്, അപ്പം അതുകൊണ്ട് എല്ലാവരും മഹലിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് മഹലിൽ നിന്ന് എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒരുപോലെ, അത് പൈസക്കാരനാണെങ്കിലും പണക്കാരനാണെങ്കിലും പണിക്കാരനാണെങ്കിലും എല്ലാവരും ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങിക്കൊണ്ടുപോകുക.
എല്ലാവർക്കും ഒരേ മാതിരി
അതൊന്ന് കുറച്ചെടുത്ത് വെക്കുക എന്നുള്ളത് എന്തോ ഒരു
വല്ല എന്ത് ഈ ജാറത്തു നിന്നൊക്കെ സാധാരണ ഈ ബദരീങ്ങളാണ്ടിനൊക്കെ ചോറ് കൊടുക്കുമല്ലോ, അതുപോലത്തെ എന്തോ ഒരു പിന്നെ പുണ്യമുള്ള അരിയാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ആ ഒരു പ്രവണത ശരിയല്ല. അത് സംഘടിതമായി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൊടുക്കാൻ അവകാശപ്പെടുന്ന ആളുകൾക്ക് അത് എത്തുന്നുള്ളൂ എന്നുള്ളത് എന്ത് ചെയ്യണം, കമ്മിറ്റിക്കാർ ഉറപ്പുവരുത്തണം.
ഉറപ്പിക്കണം.
ഇല്ലെങ്കിൽ കമ്മിറ്റിക്കാരൻ്റെ ഉത്തരവാദികൾ, അല്ലെങ്കിൽ ആ ഏർപ്പാട് നിൽക്കാൻ പാടില്ല. നമ്മളിവിടെ സംവിധാനം ഉണ്ടാക്കിയ എന്തിനാണ്?
ഈ ഏറ്റവും സുഗമമായ രീതി നടക്കാനും ഇതിന് ഏറ്റവും അവകാശപ്പെട്ട ആളുകളിലേക്ക് അത് എത്താനാണ്.
നല്ല രൂപത്തിൽ
അത് എത്താതെ ഛിന്ന ഭിന്നമായി അത് അതിൻ്റെ അവകാശികളല്ലാത്ത ആളുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ സംവിധാനം തെറ്റാണ്, തീർച്ചയായിട്ടും തെറ്റാണ്.
തീർച്ചയായിട്ടും
പക്ഷെ ആ സംവിധാനം നല്ല നിലക്ക് നടക്കുന്നൊരു സംവിധാനത്തെ ഒറ്റയടിക്ക് അത് പിന്നെ എന്താ പറയുക, പണം തട്ടാനുള്ള ഏർപ്പാടാണ്, ഷിയായിസമാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ ചില പിന്നെ ദുരുദ്ദേശങ്ങളുണ്ട് എന്നാണ് നമുക്ക് പറയാറുള്ളത്.
ഷിയായിസാണ്.
മാത്രമല്ല നമുക്കറിയാം, ഇപ്പോൾ പിന്നെ ചില ആളുകൾ ആക്ഷേപിക്കുന്നു, ഇപ്പം എന്താ പറയുക, പത്രം നടത്താൻ, അതുപോലെ തന്നെ മീഡിയകൾ നടത്താൻ, അതുപോലെ തന്നെ സംഘടന നടത്താൻ, അതൊന്നും നമ്മളാരും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല. ഒരു പത്രം നടത്താൻ ഏതായാലും സക്കാത്തിൻ്റെ പൈസ ഏതായാലും പറ്റില്ല എന്ന് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ എല്ലാ ഹറാമുകളും തോന്നിയാസങ്ങളും മീഡിയകളാണെങ്കിലും മറ്റു സംഗതികളാണെങ്കിലൊക്കെ അതൊക്കെ പിന്നെ അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പം സമൂഹത്തിലുണ്ടായിട്ടുള്ള ഒരു നല്ല പ്രവണതയെ അംഗീകരിക്കുക എന്നല്ലാതെ അതിനെ ഒറ്റയടിക്ക് ആക്ഷേപിച്ച് ഷിയായിസമാണ്, മറ്റതാണ്, അത് റഷീദുള്ള തുടങ്ങിയതാണ് എന്നൊക്കെ പറയുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മൾ അടുത്ത ചോദ്യം ബാക്കിയാണ് നിങ്ങൾ ഉന്നയിച്ചല്ലോ, ഇത് തൗക്കീൽ പറ്റിയൊരു ആരാധനയാണ്, ഇബാദത്താണ് എങ്കിൽ ഏത് ഇമാമാണ്, ഇപ്പോൾ 1000-ലധികം കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത് ഉണ്ടായതെന്ന് പറഞ്ഞു. പക്ഷേ ആ 1000-ലധികം കൊല്ലങ്ങൾ ജീവിച്ച ഏത് പണ്ഡിതനാണ് ഈ മറ്റൊരാളെ സക്കാത്ത് ഏൽപ്പിച്ചാൽ, അതാരാകട്ടെ, അത് കമ്മിറ്റിയാകട്ടെ വ്യക്തിയാകട്ടെ, ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല എന്ന് പറഞ്ഞ്, ഇപ്പോൾ കമ്മിറ്റി വേണ്ട, ഇവരെ വാദപ്രകാരം കമ്മിറ്റി കൊടുക്കൽ ഹറാമാണെങ്കിൽ വ്യക്തികൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ.
പറ്റില്ല.
കമ്മിറ്റി ഇല്ലാതെ രണ്ടാളുകൾ കൂടി നിൽക്കണ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് ഏൽപ്പിച്ചാലും തെറ്റാന്ന് വരുമല്ലോ. അപ്പോൾ ആ രീതി യഥാർത്ഥത്തിൽ ഒരു ശരിയായ രീതിയല്ല എന്നാണ് വിഷയത്തിൽ പറയുന്നത്.
ഇതിൽ നമ്മളെ പേരോട് ഉസ്താദിൻ്റെ ഈ പ്രസംഗം ഫുള്ള് കേട്ടപ്പോൾ അതിലും ഉസ്താദ് ഇപ്പോൾ ചോദിച്ചതുപോലെ ഇതേപോലെ ഒരു പ്രാമാണികപരമായിട്ടുള്ളൊരു സ്ഥാപിക്കലും സമർത്ഥനമൊന്നുമില്ല. കുറേ മലയാള ഉദ്ധരണികളും വായിച്ച് അങ്ങനെ അവിടെ തട്ടിപ്പ് ഇവിടെ വെട്ടിപ്പ് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രസംഗമാണ് മൊത്തം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക.
ചിലപ്പോൾ ഇത് റഷീദ് റിള തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ മദ്രസ പ്രസ്ഥാനം തുടങ്ങി വെച്ചത് ആരാ? കേരളത്തിലെ മദ്രസ പ്രസ്ഥാനം എന്നുള്ള സംവിധാനം തുടങ്ങി വെച്ചത് ചാലിലകത്തും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്.
അതെ, ആദ്യകാലത്ത് പോലും എതിർത്തും ചെയ്തിരുന്നു.
അതെ, ചാലിലകത്തും ശിഷ്യന്മാരുമാണ്.
അതെ അതെ.
ഇന്ന് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മദ്രസകളുണ്ടെന്ന് പറഞ്ഞ് പാടി നടക്കേണ്ട ആരാ? സമസ്തക്കാരാണ്.
മാത്രമല്ല അന്ന് കയ്യെഴുത്ത് തീർത്തിരുന്നു.
ഒരു കാലത്തില്ല ഇങ്ങനെ അങ്ങനെ പാട്ടല്ലേ പാടി, ഒരു കാലത്തില്ലാത്ത ജാലിൽ ബാനീന മദ്രസ വഴിയിൽ അല്ലമൂന എന്നൊക്കെ പാടിയ മനുഷ്യന്മാർക്കാണ് ഇന്നിപ്പോൾ മദ്രസ +2 വരെ എത്തിക്കണത്.
ശുദ്ധ മലയാളത്തിൽ പ്രസംഗിക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ
ഇനി
അല്ല, റസൂലുള്ളാഹിൻ്റെ കാലത്തിൽ 1000 കൊല്ലത്തിനൊക്കെ ഏത് ഇമാമിങ്ങളെ ബലപോത്ത മദ്രസ ഉണ്ടാക്കി ഇത്ര സിസ്റ്റങ്ങളും പരീക്ഷകളും കാര്യങ്ങളൊന്നും ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ കാലത്തില്ലല്ലോ. അപ്പം അത് islam അനുവദിച്ചൊരു മേഖലയെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണാന്നല്ലാതെ വീണ്ടും ആ ഒരു പഴമയിലേക്ക് സമൂഹത്തെ പിടിച്ചു വലിക്കുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ ശരിയല്ല എന്നാണ് ആവശ്യത്തെ സൂചിപ്പിക്കുള്ളത്.
അതിൽ ഇപ്പോൾ ഷിയാക്കളുടെ പേര് പറഞ്ഞ്, ഇപ്പോൾ ഷിയാക്കളെ അഖീദത്തൻ അതുപോലെ തന്നെ കർമ്മശാസ്ത്രത്തിലൊക്കെ പഴച്ച ടീമാണ്, അതൊന്നും സംശയമില്ല. ഇനിയിപ്പോൾ ഷിയാക്കൾ 5 വക്ത് നിസ്കരിക്കണുണ്ടെന്ന് പറഞ്ഞാൽ കണ്ട് കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പാടില്ല ഷിയാക്കളെന്ന് പറയാൻ പറ്റുമോ?
ഈ രൂപത്തിൽ ഇത് നേരത്തെ പറഞ്ഞ മാതിരി ചില ദുരുദ്ദേശങ്ങളുണ്ട്. എന്നാലും ഇതേ ഇദ്ദേഹത്തിൻ്റെ ഇതേ സംഘടനയിലുള്ള ഇപ്പോൾ വലിയ സിറ്റിയും മറ്റതൊക്കെ കൊണ്ടുനടക്കുന്ന ആൾക്കാർ അങ്ങോട്ടൊന്നായിട്ട് സംഘടിതമായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് വേറെയുണ്ട്.
അത് പറഞ്ഞ് പിന്നെ ഒരു അമളിയായി പോയി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞ് ഒപ്പിക്കുകയാണ്.
അത് വേറെ വിഷയമുണ്ട്.
ശരി,
അപ്പോൾ ഈ രൂപങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇൻഷാ അല്ലാഹ്.
അല്ലാഹു അഅലം.
ഏതായിരുന്നാലും സംഘടിത സക്കാത്ത് അത് ഷിയായിസമാണെന്ന് പറയുമ്പോൾ ഷിയാക്കളും സുന്നികളും തൗഹീദിൽ ഒന്നിക്കുന്നു എന്ന് തുറന്നെഴുതിയ ആളുകൾ, അതേപോലെ തന്നെ ഉസ്താദ് എണ്ണിയതുപോലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമെല്ലാം ഒരുപാട് കാര്യങ്ങളിൽ ഷിയാക്കളുമായി കൈകോർക്കുന്ന ഈ ആളുകൾ കേവല സംഘടിത സക്കാത്ത് അത് ഷിയായിസമാണ് എന്ന് പറയുമ്പോൾ ആരോപണം തിരിച്ചടിക്കുന്നു എന്നും, അതോടൊപ്പം സംഘടിത സക്കാത്ത് അത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് പ്രമാണങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ ഏത് രൂപത്തിലാണ് ഈ വിഷയത്തെ മനസ്സിലാക്കേണ്ടത് എന്നും കൃത്യമായി വിശദീകരിച്ചു. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.